നമസ്കാരം. കേരളത്തിലെ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ, ഒരുപക്ഷെ നിങ്ങളുടെയും മനസ്സിലെ ഏറ്റവും വലിയൊരു ചോദ്യത്തിനാണ് നമ്മളിന്ന് ഉത്തരം തേടാൻ പോകുന്നത്. നമ്മുടെയെല്ലാം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരുടെ എല്ലാം ഒരു വലിയ സ്വപ്നമാണ് ഒരു സർക്കാർ ജോലി, അല്ലേ? അപ്പോൾ ആ സർക്കാർ ജോലിയുടെ ഭാവി ശരിക്കും എന്തായിരിക്കും? നമുക്ക് യാഥാർത്ഥ്യബോധത്തോടെ അതൊന്ന് പരിശോധിക്കാം. നമ്മുടെ എല്ലാം മനസ്സിൽ ആദ്യം വരുന്നൊരു സംശയം ഇതായിരിക്കും, അല്ലേ? ഈ സർക്കാർ ജോലികളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുവാണോ? ഓരോ വർഷവും PSC rank ലിസ്റ്റുകൾക്കായി കാത്തിരിക്കുമ്പോൾ, പുതിയ നിയമനങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ ഈയൊരു പേടി മനസ്സിൽ വരുന്നത് വളരെ സ്വാഭാവികമാണ്. അതോടൊപ്പം വരുന്ന മറ്റൊരു പേടിയാണ് സർക്കാർ ജോലിയുടെ ഏറ്റവും വലിയൊരു ആകർഷണമെന്ന് പറയുന്നത് അതിന്റെ സ്ഥിരതയായിരുന്നു, ആ ഒരു ലൈഫ് ലോങ് സെക്യൂരിറ്റി. അപ്പോൾ ഈ സ്ഥിരം ജോലി എന്നൊക്കെയുള്ള സങ്കല്പം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണോ? അതാണ് അടുത്ത പ്രധാന ചോദ്യം. അതെ, തലമുറകളായി നമ്മളൊക്കെ ഇത്രയധികം വിലകൽപ്പിക്കുന്ന ഈ സ്വപ്നം, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാവുക എന്ന ആഗ്രഹം, അത് ഇന്നത്തെ കാലത്ത് എത്രത്തോളം സുരക്ഷിതമാണ്? വാ, നമുക്കിതിന്റെ സത്യാവസ്ഥ എന്താണെന്നൊന്ന് ആഴത്തിൽ നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. കേരളത്തിലൊരു സർക്കാർ ജോലി കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് വെറുമൊരു ജോലി കിട്ടുന്ന പോലെയല്ല, അല്ലേ? അതൊരു സ്റ്റാറ്റസാണ്. നമ്മുടെ സമൂഹത്തിൽ അതിനൊരു പ്രത്യേക വിലയുണ്ട്. ഒരു വ്യക്തിയുടെയും ആ കുടുംബത്തിന്റെയും തന്നെ സാമൂഹിക നിലയുടെ ഒരു അടയാളം കൂടിയാണത്. എന്തുകൊണ്ടാണ് അതിനിത്ര ഡിമാൻഡ്? സംശയമൊന്നുമില്ല, ലൈഫ് ടൈം സെക്യൂരിറ്റി, അതായത് ആജീവനാന്ത സുരക്ഷ. പിന്നെ റിട്ടയർ ആയാലും ടെൻഷൻ അടിക്കണ്ട, പെൻഷൻ കിട്ടും. സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ബഹുമാനം, പിന്നൊരു വർക്ക് ലൈഫ് ബാലൻസ്, ഇതൊക്കെ തന്നെയാണ് ഓരോ PSC തസ്തികയിലേക്കും ലക്ഷക്കണക്കിന് പേർ അപേക്ഷിക്കാൻ കാരണം. പക്ഷേ കാലം മാറുമ്പോൾ കഥയും മാറും. നമ്മൾ കണ്ട ആ സ്വപ്നത്തിന്റെ നിറം കുറച്ചൊന്ന് മങ്ങിയിട്ടുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ തുറന്ന് സംസാരിച്ചേ പറ്റൂ. പേടിക്കാൻ വേണ്ടിയല്ല, കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കി മുന്നോട്ടു പോകാനാണ്. അപ്പോ എന്തുകൊണ്ടാണ് പുതിയ ജോലികൾ കുറയുന്നത്? അതിന് പ്രധാനമായിട്ടൊരു 4 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം സർക്കാരിന്റെ സാമ്പത്തിക സമ്മർദ്ദം തന്നെ. ശമ്പളവും പെൻഷനുമൊക്കെ വലിയൊരു ഭാരമാണ്. രണ്ടാമത്തേത് technology. പണ്ട് 10 പേര് ചെയ്തിരുന്ന ജോലി ഇന്ന് ഒരു സോഫ്റ്റ്വെയർ ഒറ്റയ്ക്ക് ചെയ്യും. പിന്നെ സ്ഥിരം നിയമനത്തിന് പകരം Contract നിയമനങ്ങൾ കൂടുന്നുണ്ട്. നാലാമതായിട്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാനും നിയമനം നടത്താനും എടുക്കുന്ന കാലതാമസം. ഇതെല്ലാം കൂടെ ചേരുമ്പോഴോ സ്വാഭാവികമായും അവസരങ്ങൾ കുറയും. ഈ ഒരു കണക്ക് കണ്ടാൽ മതി കാര്യങ്ങൾ എത്ര സീരിയസ് ആണെന്ന് മനസ്സിലാക്കാൻ. വെറുമൊരു 200-ഓ 300-ഓ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നത് 5 ലക്ഷം പേരാണ്. ഇത് ശരിക്കും ഒരു മത്സരത്തെക്കാളുപരി ഒരു യുദ്ധം തന്നെയാണ്. അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത് PSC പരീക്ഷ എന്ന് പറയുന്നത് ഹൈ റിസ്ക്കുള്ള, ഒരുപാട് ക്ഷമ വേണ്ട ഒരു കളിയാണെന്ന്. ഒന്നാലോചിച്ചു നോക്കൂ, റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് പോലും ചിലപ്പോൾ 3ഉം 4ഉം വർഷം കാത്തിരിക്കേണ്ടി വരും. ആ കാത്തിരിപ്പ് എല്ലാവരെ കൊണ്ടും പറ്റുന്ന ഒന്നല്ല. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? സർക്കാർ ജോലികൾ മൊത്തത്തിൽ ഇല്ലാതാവുന്നു എന്നല്ല ഇതിനർത്ഥം. അല്ല, പക്ഷേ ജോലിയുടെ സ്വഭാവം മാറുന്നു. ആ മാറ്റമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
ഈ മാറ്റം എന്താണെന്ന് നോക്കാം. പണ്ടൊക്കെ സർക്കാർ ജോലിയെന്ന് പറഞ്ഞാൽ അതൊരു സ്ഥിരം ജോലിയായിരുന്നു. പക്ഷെ ഭാവിയിൽ അത് Contract അല്ലെങ്കിൽ ഒരു നിശ്ചിത കാലയളവിലേക്കുള്ള ജോലികളായി മാറും. സാധാരണ ക്ലർക്ക് ജോലികൾക്ക് പകരം പ്രത്യേക കഴിവുകൾ വേണ്ട ടെക്നിക്കൽ റോളുകൾക്ക് പ്രാധാന്യം കൂടും. അതുപോലെ സീനിയോറിറ്റിക്ക് പകരം നിങ്ങളുടെ കഴിവിനും പെർഫോമൻസിനുമായിരിക്കും വില. ഓക്കെ, അപ്പോൾ ഈ പുതിയ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കരിയർ എങ്ങനെ പ്ലാൻ ചെയ്യണം? അതിനുള്ള ചില പ്രാക്ടിക്കൽ വഴികളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. നോക്കൂ, സർക്കാർ ജോലിക്ക് വേണ്ടി പഠിക്കുന്നതൊന്നും ഒരു തെറ്റല്ല. പക്ഷെ അതോടൊപ്പം നമ്മൾ സ്മാർട്ടാവണം. PSC പഠനത്തിന്റെ കൂടെ തന്നെ പുതിയ എന്തെങ്കിലും സ്കിൽ പഠിക്കുക. പ്രൈവറ്റ് സെക്ടറിനെയും സ്റ്റാർട്ടപ്പുകളെയോ ഒരു ഓപ്ഷനായി കാണുക. technology, ഹെൽത്ത് കെയർ പോലുള്ള പുതിയ മേഖലകളിൽ എന്ത് അവസരങ്ങളാണുള്ളതെന്ന് നോക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരൊറ്റ വഴിയിൽ മാത്രം ജീവിതം ഹോം ചെയ്യാതിരിക്കുക. ഒരു പ്ലാൻ ബി എപ്പോഴും കയ്യിൽ വേണം. ഇന്നത്തെ കാലത്ത് യഥാർത്ഥ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒരൊറ്റ ജോലിയിൽ നിന്ന് വരുന്ന ശമ്പളമല്ല, പകരം പലയിടത്തു നിന്നുള്ള വരുമാനമാണ്. അതായത് മൾട്ടിപ്പിൾ ഇൻകം ഓപ്ഷൻസ്. ഒരു ജോലിയിൽ നിന്ന് വരുമാനം കുറഞ്ഞാലും നിങ്ങളെ താങ്ങി നിർത്താൻ മറ്റു മാർഗങ്ങളുണ്ടാവണം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളൊന്ന് ചുരുക്കിയാൽ ഒരു കാര്യം വ്യക്തമാണ്. നമ്മുടെ കരിയറിലെ വിജയത്തിന്റെ നിർവചനം തന്നെ മാറുകയാണ്. മാറുന്ന ലോകത്തിനനുസരിച്ച് മാറാൻ തയ്യാറുള്ളവർക്കേ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഫ്ലെക്സിബിൾ ആവുക, അതാണ് പ്രധാനം. ഒന്നുകൂടി ഉറപ്പിച്ചു പറയാം, സർക്കാർ ജോലികൾ ഇന്നും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പക്ഷേ അതിന് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അവസരങ്ങൾ വളരെ കുറവാണ്. രണ്ട്, മത്സരം ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. മൂന്ന്, കാര്യങ്ങൾ വളരെ പതിയെയാണ് നീങ്ങുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. സർക്കാർ ജോലി എന്നത് നമ്മുടെ മുന്നിലുള്ള ഒരു വഴി മാത്രമാണ്, അല്ലാതെ നമ്മുടെ ഒരേയൊരു ഭാവിയല്ല. അവസാനമായി നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഞാൻ സ്വപ്നം കാണുന്ന ആ നല്ലൊരു ഭാവിക്ക് വേണ്ടി ഇന്നത്തെ ലോകത്തിന് ആവശ്യമായ കഴിവുകൾ ഞാൻ നേടുന്നുണ്ടോ? ആ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളുടെ കരിയറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിങ്ങൾ തന്നെ ഇരിക്കേണ്ട സമയമാണത്.